വേടന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ അതിഥിയിലേക്കാണ് നമ്മൾ പോകുന്നത്. ദിനു വെയിൽ ചേരുന്നു, ആക്ടിവിസ്റ്റാണ്. ദിനു, നമസ്കാരം. നമ്മൾ സമൂഹ മാധ്യമങ്ങൾ തുറന്നാൽ വേടനെ കുറിച്ചാണ് നമ്മൾ എഴുത്തുകൾ കാണുന്നത്. അത് വായിക്കുകയായിരുന്നു പലതും. അത്രത്തോളം പിന്തുണ ഇപ്പോൾ വേടന് കിട്ടി വരുന്നുണ്ട്. നമുക്കറിയാം, ഈ കഴുത്തിലെ മാലയിൽ പുലിപ്പല്ല് കണ്ടു എന്നുള്ളതായിരുന്നു വേടനെതിരെയുള്ള കുറ്റം. അത് പുലിപ്പല്ലാണോ അല്ലയോ എന്നുള്ളത് വനംവകുപ്പിന് ഇതുവരെയും തെളിയിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അതവിടെ നിൽക്കട്ടെ. നമുക്കറിയാം, സമാനമായ ഒരു പുലിപ്പല്ല് കഴുത്തിൽ മാലയിലും ഒക്കെ ധരിച്ചിട്ടുള്ള പല പ്രമുഖരെയും പരസ്യമായി പലരും പ്രത്യക്ഷപ്പെടുന്നത് ഈ സമൂഹത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, പലപ്പോഴായി കണ്ടിട്ടുണ്ട്. പക്ഷേ അവർക്കെതിരെയൊന്നും ഒരു പരിശോധനയുമില്ല, ഒരു കേസുമില്ല. അത് മറ്റൊരു വസ്തുത. അപ്പോൾ അനുപാതരഹിതമായ രീതിയിലാണ് വേടൻ എന്ന് പറയുന്ന ഹിരൺദാസ് മുരളി വേട്ടയാടപ്പെടുന്നത് എന്ന് തന്നെയല്ലേ ദിനു വിശ്വസിക്കുന്നത്? എന്താണ് തോന്നുന്നത്?
ആ, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ് വിശ്വസിക്കുന്നത്. നമ്മൾ ജീവിക്കുന്നത് ഒരു കൊളോണിയലിസത്തിന്റെ കാലഘട്ടത്തിലോ രാജഭരണത്തിന്റെ കാലഘട്ടത്തിലോ അല്ല. അത്തരം ഭരണങ്ങളുടെ കാലഘട്ടത്തിലാണെങ്കിൽ ഒരു പക്ഷേ തുല്യനീതി എന്ന് പറയുന്നത് നടപ്പിലാവില്ലെന്നും ഇരട്ടനീതി നടപ്പിലാകുമെന്നുള്ളത് നമ്മൾക്കറിയാവുന്നൊരു വസ്തുതയാണ്. പക്ഷേ നാം ജീവിക്കുന്നത് സ്വതന്ത്രമായിട്ടുള്ള ഒരു രാജ്യത്തിനകത്ത് തന്നെ ആയതിനാൽ നിയമത്തിന് മുന്നിൽ പൗരരെല്ലാവരും തുല്യരാണ് എന്ന് പറയുന്ന സമയത്ത് പൗരന്റെ ഏതൊരു കുറ്റാരോപിതന്റെയും മൗലിക അവകാശങ്ങൾ കൂടി തുല്യമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഒരു വ്യക്തിയുടെ കഴുത്തിൽ ഇത്തരത്തിലൊരു ആർട്ടിക്കിൾ അല്ലെങ്കിൽ ഒരു ഒരു പൊസഷൻ ഉണ്ട്, ഒരു വൈൽഡ് ലൈഫ് ആനിമലിൻ്റെ ഒരു പൊസഷൻ ഉണ്ട്, അതിൻ്റെ ഏതെങ്കിലും ഒരു ശരീരഭാഗത്തിൻ്റെ പൊസഷൻ ഉണ്ടെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ഒരു പ്രിലിമിനറി ഇൻവെസ്റ്റിഗേഷൻ പോലും നടപ്പിലാക്കാതെയാണ് വേടന്റെ കാര്യത്തിൽ ഇവിടെ അറസ്റ്റ് ഉണ്ടായിട്ടുള്ളത്. നോക്കൂ, സുരേഷ് ഗോപിക്കെതിരെ പരാതി പോയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത്ര നേരമായിട്ടും ഈ വിഷയത്തിനകത്ത് സുരേഷ് ഗോപിക്ക് നേരെയോ മറ്റേതെങ്കിലും ഒരു വ്യക്തിക്ക് നേരെയോ അറസ്റ്റ് ഉണ്ടാവാത്തത്? കൃത്യമായി ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ ചില മാനദണ്ഡങ്ങൾ നിലവിലുണ്ട്. ആ വ്യക്തി ഒന്നെങ്കിൽ അബ്സ്കോണ്ട് ചെയ്യാൻ സാധ്യതയുണ്ടായിരിക്കണം, ആ വ്യക്തി സെൽഫ് ഹാം ചെയ്യാനുള്ള സാധ്യത ഉണ്ടായിരിക്കണം, ആ വ്യക്തി എവിഡൻസ് ടാമ്പർ ചെയ്യാനുള്ള സാധ്യത ഉണ്ടായിരിക്കണം. ഇതിൽ ഏത് കാര്യത്തിന്റെ സാധ്യത പ്രകാരമാണ് ഇത്ര തിടുക്കപ്പെട്ടുകൊണ്ട് വേടനെ അറസ്റ്റ് ചെയ്തത് എന്നതിന് ഈ സർക്കാർ തീർച്ചയായിട്ടും ഉത്തരം പറയേണ്ടതായിട്ടുണ്ട്. ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ പറഞ്ഞൊരു കാര്യമുണ്ട്, ബെയിലാണ് വേണ്ടത്, ജയിലുകളല്ല എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അറസ്റ്റ് എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാജ്യത്ത് പണിഷ്മെന്റ് ആക്കി മാറ്റാൻ വേണ്ടി പറ്റില്ല. ഇവിടെ വേടന്റെ കാര്യത്തിൽ അറസ്റ്റ് എന്ന് പറയുന്ന കാര്യത്തെ ഒരു പണിഷ്മെന്റ് ആക്കി മാറ്റാനാണ് ഇവിടുത്തെ കേരള ഭരണകൂടം ശ്രമിച്ചത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നോക്കൂ, ഈ വേടനെ അറസ്റ്റ് ചെയ്തു എന്ന് മാത്രമല്ല, ഇവർ കഴിഞ്ഞ ദിവസം തൊട്ട് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന ബെയിൽ ആപ്ലിക്കേഷൻ പരിഗണിച്ച സമയത്ത് എന്തൊക്കെ വാദങ്ങളാണ് ഈ സംസ്ഥാന സർക്കാർ മുന്നോട്ടേക്ക് വെച്ചത് എന്നുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. സർക്കാർ ഒന്നാമതായിട്ട് പറയുന്നു, വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ക്രെഡിബിലിറ്റി, സ്റ്റേറ്റ്മെന്റിന്റെ ക്രെഡിബിലിറ്റിയെ സംശയമുണ്ടെന്ന്.
ഇവർക്ക് എന്തുകൊണ്ടാണ് മോഹൻലാൽ ഇത് മറ്റൊരാളാണ് തന്നത് എന്ന് പറഞ്ഞപ്പോൾ അതിനെ സംശയിക്കാൻ വേണ്ടി സർക്കാരിന് സാധിച്ചില്ലല്ലോ? ആ വാദത്തെ അതേപോലെ അംഗീകരിച്ചുകൊണ്ടല്ലേ കൃത്യമായി പിന്നീട് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി നൽകിയിട്ടുണ്ടായിരുന്നത്, ആ പൊസിഷൻ, ആനക്കൊമ്പിന്റെ പൊസിഷൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് മനുഷ്യരെ വിശ്വസിക്കണം, ഏത് മനുഷ്യരെ വിശ്വസിക്കരുതെന്ന് വളരെ കൃത്യമായി ഇവിടെ ഭരണകൂടം തീരുമാനിച്ചിട്ടുണ്ട്. രണ്ട്, അവർ പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത് വേടൻ ഒരു പോപ്പുലർ ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ്, അതുകൊണ്ട് ഇദ്ദേഹം കടന്നു കളയാൻ സാധ്യതയുണ്ട്. നോക്കൂ, മുകേഷിന്റെ കാര്യത്തിൽ എന്താണ് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? അദ്ദേഹം ഒരു പൊളിറ്റീഷ്യനാണ്, അതുകൊണ്ട് കടന്നു കളയാനുള്ള സാധ്യതയില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അതെ,
വളരെ കൃത്യമായി കൊണ്ട് പ്രമുഖരായിട്ടുള്ള വ്യക്തികളുടെ കാര്യത്തിലൊക്കെ സർക്കാർ സ്വീകരിക്കുന്ന ഒരു നിലപാടാണ് ഇവർ പ്രമുഖരാണ്, ഇവർ കടന്നു കളയാനുള്ള സാധ്യതയില്ലെന്ന്. പക്ഷെ വേടന്റെ കാര്യത്തിൽ നേരെ തിരിച്ചാണ് സർക്കാർ ബെയിൽ ആപ്ലിക്കേഷൻ സമയത്ത് പറഞ്ഞത്. പ്രമുഖരാണ്, അതുകൊണ്ട് കടന്നു കളയാൻ സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞത്. അവിടെയും നിർത്തിയിട്ടില്ല ഈ സർക്കാർ. സർക്കാർ കസ്റ്റഡി റിപ്പോ റിട്ടേൺ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത് ഫർദർ ഇൻവെസ്റ്റിഗേഷൻ വേണം, ഇദ്ദേഹം ഹണ്ടിങ്ങിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഫർദർ ഇൻവെസ്റ്റിഗേഷൻ വേണമെന്നും കൂടിയാണ് പറഞ്ഞത്. ഏത് കാട്ടിൽ നിന്ന് വല്ല കടത്തിക്കൊണ്ട് വരുന്ന സമയത്താണല്ലോ വേടനെ പിടിച്ചിട്ടുള്ളത്. വളരെ കൃത്യമായി പോലീസ് സ്റ്റേഷനകത്ത് നിൽക്കുന്ന സമയത്ത്, മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് ഈ പൊസഷനെ ശ്രദ്ധയിൽപ്പെട്ടത്. എന്നിട്ട് പോലും ഇവർ പറയാണ് ഹണ്ടിങ് ഇവിടെ നടന്നു എന്നുള്ള കാര്യത്തിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തണമെന്ന്. ഇങ്ങനെ അതിക്രൂരമായ രീതിയിൽ ബെയിൽ ആപ്ലിക്കേഷനെ ഒപ്പോസ് ചെയ്യുകയാണ് ചെയ്തത് സർക്കാർ. എന്നിട്ട് ഇന്ന് വന്ന് വനം വകുപ്പ് മന്ത്രി പറയാണ് വേടൻ എന്ന് പറയുന്ന കലാകാരനൊപ്പമാണ് ഞങ്ങളെന്ന് പറയുന്നു. ഫോറസ്റ്റിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ വന്ന് പറയുന്നു ഇക്കാര്യത്തിൽ കുറച്ചുകൂടെ ജാഗ്രതയാവാമായിരുന്നു. തൊട്ട് തലേന്നത്തെ ബെയിൽ ആപ്ലിക്കേഷൻ ഇവർക്ക് ഈ ബോധമുണ്ടായിരുന്നില്ലേ? ഒരു ദിവസം വൈകി ഉദിച്ച ബോധമാണോ ഇത്? ഈ ബോധം തീർച്ചയായും സർക്കാരിന് ഒറ്റയ്ക്കുണ്ടായ ബോധമല്ല. ഇവിടുത്തെ മാർജിനലൈസ് കമ്മ്യൂണിറ്റിയിലെ വ്യക്തികൾ, പൊതുസമൂഹത്തിലെ വേടനോട് അനുകൂലിക്കുന്ന വ്യക്തികൾ, ഈ കേസിനകത്ത് ഇരട്ട നീതി നടപ്പിലാക്കിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന വ്യക്തികൾ, അവരെല്ലാവരും നടത്തിയ വലിയ രീതിയിലുള്ള സോഷ്യൽ മീഡിയകളിലും മാധ്യമങ്ങളിലുമുള്ള എതിർത്തിനെ എതിർപ്പിനെ തുടർന്ന് അതിനെ ഭയന്ന് മാത്രമാണ് ഒറ്റ ദിവസത്തിൽ സർക്കാർ നിലപാട് മാറ്റിയിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും എനിക്കില്ല.
എക്സാക്ട്ലി ദിനു, ഞാൻ ആ പോയിന്റിലേക്ക് കൂടിയാണ് വരുന്നത്. നമ്മൾ സമാനമല്ലാത്ത രീതിയിൽ ഒരു പിന്തുണ നമ്മൾ ഈ വിഷയത്തിൽ കണ്ടിട്ടുണ്ട്. നമ്മളൊക്കെ ഇത് ശ്രദ്ധിക്കുന്നത് നമുക്കറിയാമല്ലോ, ജാതി പോലുള്ള ഒരു സങ്കീർണമായ ഒരു വിഷയം ഏതെങ്കിലും കേസുമായി ബന്ധപ്പെട്ടോ ഒക്കെ വരുമ്പോൾ പൊതുസമൂഹത്തിന്റെ ഒരു വലിയ പിന്തുണ അത് വേട്ടയാടപ്പെടുന്നവർക്ക് അനുകൂലമായി നമ്മൾ കണ്ടിട്ടില്ല. കേരളം പോലൊരു സ്ഥലത്ത് അങ്ങനെ എപ്പോഴും കാണാറൊന്നുമില്ല, നമുക്കറിയാം. പക്ഷേ വേടന്റെ വിഷയത്തിൽ നമ്മളൊരു വലിയ പിന്തുണ കണ്ടിട്ടുണ്ട് സമൂഹ മാധ്യമങ്ങളിലടക്കം. അതിനപ്പുറത്തേക്ക് സമൂഹ മാധ്യമങ്ങളിൽ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്, പ്രത്യേകിച്ച് ആക്ടിവിസ്റ്റുകളായിട്ടുള്ള ആളുകളൊക്കെ കുറിപ്പുകൾ എഴുതിയിട്ട് പിന്തുണ അർപ്പിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷെ അതിനപ്പുറത്ത് പൊതുസമൂഹത്തിന്റെ വലിയൊരു വിഭാഗം വേടനൊപ്പം ഈ വിഷയത്തിൽ തുടക്കം തൊട്ട് തന്നെ നിന്നു എന്ന് ദിനു മനസ്സിലാക്കുന്നുണ്ടോ? ആ അത് എങ്ങനെയാ പോസിറ്റീവായിട്ടല്ലേ കാണുന്നത്?
തീർച്ചയായിട്ടും അതിനെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ഇവിടെ ദളിതനായതുകൊണ്ട് വേടൻ എന്തെങ്കിലും പ്രത്യേക നീതി കൊടുക്കണമെന്ന് നമ്മൾ ആരും ആവശ്യപ്പെടുന്നില്ല. പക്ഷേ ദളിതനായതുകൊണ്ട് വേടന്റെ നീതി, ഒരു കുറ്റാരോപിതന്റെ നീതി നിഷേധിക്കപ്പെടരുത് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും കർശനമായ ബുദ്ധിയുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ വിഷയത്തിനകത്ത് പ്രത്യേകിച്ച് മാർജിനലൈസ് സമൂഹത്തിൽ നിന്നുള്ള വ്യക്തികൾ ഈ വിഷയത്തെ ഇത്ര ഊന്നി പറയാൻ വേണ്ടി കാരണം ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. പലപ്പോഴും വൈൽഡ് ലൈഫ് ആക്ട് പ്രകാരവും വനം വകുപ്പും ഒക്കെ എടുക്കുന്ന പല കേസുകൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇത്തരം കേസുകൾക്കകത്ത് മാർജിനലൈസ് കമ്മ്യൂണിറ്റിയിലെ വ്യക്തികൾ വരുന്ന സമയത്ത് അവരുടെ അറസ്റ്റ് ഉടനെ ഉണ്ടാകുന്നു, അവരുടെ ബെയിലിനെ വളരെ സ്ട്രോങ് ആയിട്ട് ഒപ്പോസ് ചെയ്യുന്നു, അവർ ജയിലുകളിൽ നിരന്തരം കിടക്കണം എന്നുള്ളൊരു വാശി പലപ്പോഴും വ്യത്യസ്തങ്ങളായ ഭരണകൂടങ്ങളും സർക്കാരുകളും കാണിക്കുന്നുണ്ട്. അത്തരം വാശി ഒരു ഭരണകൂടം എങ്ങനെയാണ് ഒരു കേസിനെ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിനോടാണ് നമ്മളെല്ലാവരും ഇവിടെ കറക്റ്റായിട്ട് അഭിസംബോധന ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത്. മോഹൻലാലിന്റെ കേസിലും ഒരുപക്ഷെ അതൊരു ക്യാപ്റ്റീവായിട്ടുള്ള എലിഫന്റിന്റെ മാറ്റർ ആണെന്ന് നമ്മൾ പറയുമ്പോൾ പോലും അവിടെയും കുറ്റം എന്ന് പറയുന്നത് സമാനമായ കുറ്റമാണ് ചാർത്തപ്പെട്ടിട്ടുണ്ടായിരുന്നത്. എന്താണ് കുറ്റം? ഇല്ലീഗൽ ആയിക്കൊണ്ട് സ്റ്റാറ്റ്യൂട്ടറി ലൈസൻസ് ഇല്ലാതെ ആനക്കൊമ്പ് കൈവശം വെച്ചു. വേടന്റെ പുറത്ത് ആരോപിക്കപ്പെട്ടുള്ള കാര്യം എന്താണ്? ഇല്ലീഗൽ ആയിക്കൊണ്ട് സ്റ്റാറ്റ്യൂട്ടറി ലൈസൻസ് ഇല്ലാതെ പുലിയുടെ ഒരു നഖം പല്ല് കൈവശം വെച്ചു എന്നുള്ളതാണ് കേസ്. ഈ രണ്ട് കേസിനോടും സർക്കാർ എങ്ങനെയാണ് ഇടപെട്ടത്? രണ്ടായിരത്തി പതിനൊന്ന് മുതൽ നടക്കുന്ന കേസാണ് മോഹൻലാലിന്റെ കേസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നായിട്ടും ആ കേസിൽ ഒരു തവണ പോലും മോഹൻലാലിനെ കൊണ്ട് തെളിവെടുപ്പ് നടത്തിക്കേണ്ടി വന്നില്ല. ആ വീട്ടിൽ നിന്ന് ആ വസ്തു മാറ്റി കസ്റ്റഡിയിൽ എടുക്കപ്പെടേണ്ടി വന്നില്ല. സ്റ്റേറ്റ് വളരെ കൃത്യമായി കൊണ്ട് മോഹൻലാലിന് കൂടെ വേണ്ടിയുള്ള ഉത്തരവ് പുറത്തിറക്കുന്നു. ഇങ്ങനെ വളരെ കൃത്യമായി സ്റ്റേറ്റ് എല്ലാ രീതിയിലുമുള്ള പിന്തുണ മോഹൻലാലിന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്റ്റേറ്റ് എല്ലാ രീതിയിലുമുള്ള നിഷേധം വേടന്റെ കേസിൽ വേടനോട് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ വേടൻ തെളിയിക്കട്ടെ എന്നാണ് വളരെ എളുപ്പത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ മോഹൻലാലിന്റെ ഇന്നസെൻസ് തെളിയിക്കാൻ വേണ്ടി സ്റ്റേറ്റും കൂടെ വളരെ കൃത്യമായി മോഹൻലാലിനൊപ്പം നിന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും നമുക്കില്ലല്ലോ. അപ്പോൾ ഇത്തരത്തിൽ ഇരട്ട നീതി നടപ്പിലാക്കുക എന്ന് പറയുന്നത് ഇന്ത്യ പോലുള്ള ഒരു ജനാധിപത്യ രാജ്യത്ത് അനുവദിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഇത് മാർജിനലൈസ് കമ്മ്യൂണിറ്റികളോട് പലപ്പോഴായി കേസുകൾ എടുക്കുന്ന സമയത്ത് കാണിച്ചു കൊണ്ടിരിക്കുന്ന നിഷേധത്തിന്റെ ഒരു തുടർച്ചയായിട്ടാണ് ഇതിനെ കണക്കാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈ കേസിലെങ്കിലും പൊതുസമൂഹം കൂടി വളരെ ശക്തമായി ഇതിനെ എതിർത്തതിൽ അതിനെ വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് കാണുന്നത്.
നമുക്കറിയാം, വനമന്ത്രിയുടെ വാക്കുകൾ ശ്രദ്ധിച്ചാലേ ഇപ്പൊ സുരേഷ് ഗോപിയോടും മോഹൻലാലിനോടുമൊക്കെ നീതിയാണ് കാണിക്കുന്നതെങ്കിൽ വേടനോടും ആ നീതി കാണിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോഴും ഈ മോഹൻലാലിന്റെയും സുരേഷ് ഗോപിയുടെയും ഒന്നും കാര്യത്തിലൊരു നീതി നിഷേധം അവിടെ നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ വനമന്ത്രിക്ക് ശക്തമായൊരു നിലപാടില്ല, ഒരു പ്രതികരണമില്ല. അതാണ് ശ്രദ്ധിക്കേണ്ടത് അല്ലേ ദിനു?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഈ പറഞ്ഞ പോലെ തന്നെ രണ്ട് തരത്തിലുള്ള സമീപനങ്ങളാണ് രണ്ട് തരത്തിലുള്ള സമീപനങ്ങളാണ് സ്റ്റേറ്റിന്റെ ഭാഗത്ത് നിന്ന് ഈ പറഞ്ഞ കേസുകളിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നെന്നുള്ള ഒരു സംശയമില്ല. ഒരു ഫോറൻസിക് റിപ്പോർട്ട് വന്നുകൊണ്ട് ഇത് പുലിനഖമാണെന്ന് സ്ഥിരീകരിക്കാനുള്ള സാവകാശം പോലും വേടന് നൽകുന്നില്ല. അതിന് കാരണം പറയുന്നത് ഇദ്ദേഹം എങ്ങോട്ടേക്ക് അബ്സ്കോണ്ട് ചെയ്ത് പോകുന്നതാണ്. കേരളത്തിൽ നിരന്തരം പരിപാടികൾ അവതരിപ്പിക്കുന്ന ഈ മനുഷ്യൻ എങ്ങോട്ടേക്ക് അബ്സ്കോണ്ട് ചെയ്ത് പോകുമെന്നാണ് പറയുന്നത്. അതിനിടയ്ക്ക് ശ്രീലങ്കൻ വംശജയായ അമ്മയുടെ ബന്ധം കൂടെ തപ്പിപ്പോവാനാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. നോക്കൂ, ബെയിൽ ആപ്ലിക്കേഷൻ കൺസിഡർ ചെയ്യുന്നതിന് മുൻപ് വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ മാധ്യമത്തിൽ വന്ന് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. മാധ്യമങ്ങളിൽ വേടൻ നന്നായി കേസിൽ സഹകരിക്കുന്നുണ്ട് എന്നാണ് ആവർത്തിച്ച് പറഞ്ഞത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ ഈ സത്യം പറഞ്ഞ അതേ ആളുകൾ ബെയിൽ ആപ്ലിക്കേഷന് എതിരെ ഉന്നയിച്ച വാദം എന്താണ്? വേടൻ എന്ന് പറയുന്ന വ്യക്തി എവിഡൻസ് ടാമ്പർ ചെയ്യാനും മറ്റാളുകളെ സ്വാധീനിക്കാനും കടന്നു കളയാനും ഒക്കെയുള്ള സാധ്യത ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ തൊട്ട് തലേ ദിവസം വന്ന് പറയാണ് മാധ്യമങ്ങളോട് നന്നായി സഹകരിക്കുന്നുണ്ടെന്ന്. എന്നിട്ട് കോടതിയിൽ വന്നുകൊണ്ട് ഈ വാദം നേരെ തിരിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേടൻ ഒരു പക്ഷേ കോടതി ഇന്നലെ ജാമ്യം കൊടുത്തിട്ടില്ലായിരുന്നെങ്കിൽ ഈ പറയുന്ന രീതിയിൽ വനം വകുപ്പിന്റെയോ മറ്റു ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നോ മന്ത്രിയുടെ ഭാഗത്തുനിന്നോ ഇത്തരത്തിലുള്ള ഒരു നിലപാട് മാറ്റം ഒരിക്കലും ഉണ്ടായിട്ടില്ല. സർക്കാർ നിലപാട് പറയേണ്ടത് എവിടെയാണ്? സർക്കാർ നിലപാട് പറയേണ്ടത് കോടതികളിൽ കൂടിയാണ്.
അതെ,
സർക്കാർ ഇന്നലെ ഉപയോ ഇന്നലെ ഉന്നയിച്ച നിലപാട് എന്താണെന്ന് സർക്കാർ കൂടി പുനഃപരിശോധിക്കേണ്ടതായിട്ടുണ്ട്.
മാത്രമല്ല പൊതുസമൂഹത്തിന് മുന്നിലുള്ള കാര്യമാണല്ലോ ഈ കസ്റ്റഡിയിലിരിക്കുന്ന വേടൻ എങ്ങനെയാണ് പ്രതികരിച്ചത്, ജാമ്യം കിട്ടിയതിന് ശേഷം എങ്ങനെയാണ് പ്രതികരിച്ചത്, ഇന്ന് വേടൻ എങ്ങനെയാണ് പ്രതികരിച്ചത്, നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഞാനിത് തിരുത്തും, കഞ്ചാവ് ഉപയോഗിച്ചതിന്റെ കാര്യത്തിൽ വേടൻ പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങളുടെ ചേട്ടനാണ് പറയുന്നത് ഞാനിത് തിരുത്തുമെന്നാണ് പറയുന്നത്. ഇത് ഒരു ക്രിമിനൽ കുറ്റം ചെയ്തിട്ടുള്ള ഒരാളെ പോലെ ഒക്കെ ഇങ്ങനെ കടിച്ചു കീറുകയാണ് വേടനെ എന്നുള്ളത് അത്രത്തോളം വലിയ വിമർശനം തന്നെയാണ്.
തീർച്ചയായിട്ടും അതെ. നമ്മളെപ്പോഴും പറയാറുണ്ട്, ഒരു കുറ്റത്തിന് പ്രപ്പോർഷനേറ്റ് ആയിട്ടാണ് ശിക്ഷ വിധിക്കേണ്ടത്. ആ കാര്യം പൊതുവിചാരണകൾക്ക് കൂടി ബാധകമാണെന്നാണ് ഞാൻ കരുതുന്നത്. ഇവിടെ കേരളത്തിൽ ആദ്യമായി ഇത്ര ക്വാണ്ടിറ്റി കഞ്ചാവിനാൽ പിടിക്കപ്പെടുന്ന ഒരു വ്യക്തി വേടനല്ല. പക്ഷെ മറ്റ് കുറ്റാരോപിതരായിട്ടുള്ള വ്യക്തികൾക്ക് നേരിടേണ്ടി വന്ന സോഷ്യൽ ലിഞ്ചിങ്ങോ ഒരുപക്ഷെ മാധ്യമങ്ങളുടെ പല മാധ്യമങ്ങളുടെ ചർച്ചകളിലെ തലക്കെട്ട് പോലും നമ്മൾ പരിശോധിച്ചാൽ മതി. ലോകത്താദ്യമായി ഈ ക്രൈം ചെയ്തത് വേടനാണെന്നും വേടൻ മാത്രമേ ഈ ക്രൈം ചെയ്യാൻ സാധ്യതയുള്ളൂ എന്നുള്ള വണ്ണമാണ് പലപ്പോഴും പല മാധ്യമങ്ങൾ പോലും ചർച്ചകൾക്ക് തലക്കെട്ട് പോലും കൊടുത്തിട്ടുള്ളതെന്ന് ഉള്ള കാര്യം നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാവാൻ വേണ്ടി പറ്റും. ഇങ്ങനെ പ്രപ്പോർഷനേറ്റ് അല്ലാത്ത രീതിയിൽ വ്യക്തികളെ നിഷ്കാസനം ചെയ്യാനുള്ള ശ്രമങ്ങൾ പൊതുസമൂഹത്തിലെ ചിലരുടെ ഭാഗത്ത് നിന്നുമെങ്കിലും ഉണ്ടായെന്നും അതിൽ പലതിലും ജാതീയമായ അധിക്ഷേപങ്ങൾ കൂടി സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ടായി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ വളരെ കൃത്യമായിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ജീവിക്കുന്നത് റെസ്റ്റോറേറ്റീവ് ജസ്റ്റിസിൽ വിശ്വസിക്കുന്ന ഒരു നാട്ടിലാണ്. തെറ്റ് ചെയ്ത ആളുകൾ കുറ്റം തിരുത്തിക്കൊണ്ട് തിരിച്ചു വരാനുള്ള സോഷ്യൽ സംവിധാനങ്ങളും നിയമ സംവിധാനങ്ങളുമാണ് ഈ രാജ്യത്ത് നിലവിലുള്ളത്.
അതെ,
ആ നീതിയിൽ വിശ്വസിക്കുന്ന സമയത്ത് ദണ്ഡന നീതി, ഇവിടെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ തൂക്കിക്കൊല്ലുക എന്നുള്ള രീതിയിലുള്ള ദണ്ഡന രീതി ശാസ്ത്രങ്ങൾ ഒരിക്കലും സമൂഹത്തിൽ പാടില്ല. അത് വേടനോടെന്നല്ല, ഒരു വ്യക്തിയോടും പാടില്ല. ലഹരി കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാക്കപ്പെട്ട ആരുമായിക്കോട്ടെ, അവർക്ക് തിരിച്ചു വരാനുള്ള സംവിധാനങ്ങൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്നും പൊതുസമൂഹത്തിന്റെ ഭാഗത്ത് നിന്നും അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ തിരിച്ചു വരാനുള്ള ശ്രമങ്ങളാണ് ഉണ്ടാവേണ്ടത്.
ഓക്കെ, എന്തായാലും ദിനു ഈ വിഷയത്തിൽ ദിനുവിന്റെ നിലപാടാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. സമൂഹ മാധ്യമങ്ങളിലടക്കം നിരവധി പേർ വേടന് പിന്തുണയർപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം തന്നെ രംഗത്ത് വന്നിരുന്നു. ഇന്നും ഇന്നടക്കം ആ കാഴ്ചകൾ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി പേർ ആക്ടിവിസ്റ്റുകളായിട്ടുള്ളവർ, സാമൂഹിക പ്രവർത്തകരായിട്ടുള്ളവരൊക്കെ ഇത്തരത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വേടന് ജാമ്യം കിട്ടിയതിനു ശേഷവും വേടന്റെ പ്രതികരണം എടുത്തു നോക്കിയാലും വേടൻ തിരുത്തുമെന്ന് തന്നെയാണ് പറയുന്നത്. കഞ്ചാവുമായി ബന്ധപ്പെട്ടുള്ള കേസിലാണത്. ഈ കേസിലേക്ക് വന്നാൽ വേടന്റെ കഴുത്തിലുള്ള മാലയിലുള്ളത് പുലിപ്പല്ല് തന്നെയാണോ എന്നുള്ളത് വനംവകുപ്പിന് ഇതുവരെ സ്ഥിരീകരിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കാര്യം കൂടിയാണ് ശ്രദ്ധേയമായിട്ടുള്ളത്. ദിനു വെയിലാണ് ഇപ്പോൾ നമ്മളോട് വിശദാംശങ്ങൾ പ്രതികരണം നടത്തിയത്. Thank you Vinu, ഗസ്റ്റായിട്ട് ഈ വിഷയത്തിൽ നമ്മോടൊപ്പം ചേർന്നതിന്.